ഹരേ Krishna. Krishna ഗുരുവായൂരപ്പ ശരണം. ഭഗവാന്റെ ഓരോ ദിവസത്തെയും അലങ്കാരം ഭക്തർക്ക് ഓരോ അനുഭവമാണ്. ഇന്ന് Guruvayur ശ്രീലകത്ത് തെളിയണത് വെണ്ണക്കണ്ണൻ്റെ അതിമനോഹരമായ രൂപമാണ്. യശോദമ്മ സ്നേഹത്തോടെ നൽകിയ വെണ്ണ രണ്ട് കൈകളിലും ഇങ്ങനെ വാരി കഴിച്ചിട്ട് ആ സന്തോഷം മുഖത്ത് വിരിയിച്ച് നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ. ഭൗതികമായ വിശപ്പടക്കാനല്ല, മറിച്ച് ഭക്തരുടെ ഹൃദയത്തിലെ സ്നേഹമാകുന്ന വെണ്ണ സ്വീകരിക്കാനാണ് ഭഗവാൻ ഈ രൂപം പൂണ്ട് ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കണത്. ഏകദേശം ഒരു ഒന്നര രണ്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കൊച്ചു ഉണ്ണിക്കുട്ടനായിട്ടാണ് നമ്മുടെ ഭഗവാനെ ഇന്ന് അലങ്കരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ രണ്ട് കൈകളും മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കൈകളിൽ നിറച്ചിങ്ങനെ വെണ്ണ ഇരിക്കുകയാണ്. ആ കൈപ്പത്തിയിൽ ഇങ്ങനെ വെണ്ണ നിറയെ ഇങ്ങനെ ഉരുക്കി അതിൽ കൈ കയ്യിലൂടെ ഇങ്ങനെ ഒലിക്കണുണ്ട്. വെണ്ണ കിട്ടിയ സന്തോഷത്തിൽ മുല്ലമൊട്ട് പോലെയുള്ള കുഞ്ഞിരി പല്ലുകൾ കാട്ടി പുഞ്ചിരിക്കണ തിരുമുഖമാണ് ഇന്ന്. ഭക്തരുടെ സകല ദുഃഖങ്ങളും മാറ്റാൻ പോകുന്ന ഒരു രൂപം. അലങ്കാരത്തിൽ കുഞ്ഞു കാലുകളിൽ ഇങ്ങനെ പൊൻതളകൾ തിളങ്ങി കാണുന്നുണ്ട്. ഭഗവാന്റെ കഴുത്തിൽ മാങ്ങാമാലയുണ്ട്. പിന്നെ വളയം പോലെയൊരു മാലയൂടി ചാർത്തിയുണ്ട്. പ്രകൃതിയുടെ നിറങ്ങളായിട്ടുള്ള തുളസിയും തെച്ചിയും വെള്ളപ്പൂക്കൾ നന്ദ്യാർവട്ടം ഇടകലർന്ന വനമാലകൾ ഭഗവാന്റെ ദേഹത്തിങ്ങനെ ചാർത്തിയുണ്ട്. ശിരസിൽ പൊന്നിൻ കിരീടമുണ്ട്. അതിനു മുകളിലായിട്ട് മൂന്ന് തട്ടുകളിലായിട്ടാണ് തിരുമുടിമാലകളുള്ളത്. വെളുത്ത നമ്മുടെ നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടുള്ള ഒരു തിരുമുടിമാലയുണ്ട്. ചുവന്ന പൂക്കളും അതായത് തെച്ചിപ്പൂക്കളും കൂടിയുള്ള ഏറെയും രണ്ട് മാലകളും കൂടിയുണ്ട്. പിന്നെ ശ്രീലകത്തിന് മുകളിലായിട്ട് ഇങ്ങനെ താമരപ്പൂക്കളും തുളസിയും കൊണ്ട് അഞ്ചാറോളം ഉണ്ടമാലകൾ തൂങ്ങിക്കിടക്കണുണ്ട് വിധാനമായിട്ട്. ഇത് ആ കുഞ്ഞു വാ വാവ രൂപത്തിനെ കാണുമ്പോണ്ടല്ലോ ആ ഭഗവാൻ നമ്മുടെ വൈകുണ്ഠനാഥൻ തന്നെയാണ് എന്ന് ആ ഒരു മുഴുവൻ അലങ്കാരത്തിൻ്റെ ഉള്ളിൽ ആ വാവയെ കാണുമ്പോൾ അത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ വെണ്ണ തേടണേന്നറിയോ? ഭക്തൻ്റെ ശുദ്ധമായ ഹൃദയത്തെയാണ് വെണ്ണ സൂചിപ്പിക്കുന്നത്. പാലിൽ നിന്ന് തൈരും തൈര് കടഞ്ഞ് വെണ്ണയും ഉണ്ടാവണതുപോലെ പ്രാർത്ഥനയിലൂടെയും ഭക്തിയിലൂടെയും നമ്മുടെ മനസ്സ് പരുവപ്പെടുമ്പോൾ അവിടെ ഈശ്വരൻ കൊതിക്കണു, ആ സ്ഥാനം ഈശ്വരൻ കൊതിക്കണു, അവിടെ ഈശ്വരൻ വസിക്കണു എന്നാണ്.
കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയാണ് ഭഗവാൻ ഇവിടെ കാണിക്കുന്നത്. ലൗകികമായ അഹങ്കാരങ്ങളൊക്കെ വെടിഞ്ഞ് ഒരു കുട്ടിയുടെ മനസ്സോടെ ഭഗവാനെ സമീപിച്ചാൽ ഭഗവാൻ നമ്മുടെ കൈകളിലേക്ക് ഇങ്ങനെ ഓടിയെത്തും ഉണ്ണിവാവിയായിട്ട് എന്നാണ്. വെണ്ണക്കണ്ണൻ്റെ ഈ പുഞ്ചിരി ഉണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും ഒക്കെ തളരാതെ മുന്നോട്ട് പോവാനുള്ള കരുത്താണ്. തൂവെണ്ണ നെയ്യുരുള രണ്ട് കരത്തിലേന്തി എന്ന് തുടങ്ങുന്ന ആ വരി വരികളാണ് നമ്മളെ കണ്ണൻ ഇന്നത്തെ അലങ്കാരം ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് ആ ഉണ്ണിക്കണ്ണൻ്റെ, ആ കുസൃതി വെണ്ണക്കണ്ണൻ്റെ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. ഉച്ചപൂജ ദർശനം മനസ്സിൽ കണ്ടോളൂ. അമ്പലത്തിൽ Guruvayur പോയി കാണാൻ പറ്റാത്തവർക്ക് ഈ അലങ്കാരം വർണ്ണനെ കൂടി ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ കാണാം ഓരോ ദിവസത്തെയും വർണ്ണനയിൽ. ആ ഉച്ചപൂജ ദർശനം അങ്ങനെ നമുക്ക് കിട്ടും. അങ്ങനെ ഭഗവാന്റെ ഓരോ ദിവസത്തെയും അലങ്കാരം നമ്മുടെ ഉള്ളിലിങ്ങനെ പ്രതിഷ്ഠിക്കട്ടെ. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പ.